മഹാലക്ഷ്മി സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മറുമരുന്നുമായിട്ട് മുത്തശ്ശി പ്രതാപനും ഡോക്ടറെ കാണാൻ വരുന്നുണ്ടെങ്കിലും ഡോക്ടറാണെങ്കിൽ അത് കരുണയ്ക്ക് കൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഇത് നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കേസാണെന്നും ഒരു കുഞ്ഞിനെയും അമ്മയെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നുള്ള പേരിൽ പ്രതാപനെയും കരുണയെ മുത്തശ്ശിയെയും ഉണ്ണിയെയും അകത്തിടണമെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു മരുന്ന് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണമെന്നൊക്കെ ഡോക്ടർ പറയുന്നു. പ്രശ്നമാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പ്രതാപനും ഉണ്ണിയൊക്കെ തന്നെ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഡോക്ടർ അവിടെ കരുണയെ കാണാനായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും കരുണയ്ക്ക് ചെറുതായിട്ട് ബോധം വരുന്നുണ്ട്. അങ്ങനെ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഓക്കെയാണ്, അടിവയറ്റിലൊക്കെ വല്ലാത്തൊരു വേദന, സാരല്ല, അതൊക്കെ മാറിക്കോളും. മോൾക്ക് ആരെയെങ്കിലും കാണണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അച്ഛനെയും മുത്തശ്ശിയെയും കാണണമെന്ന് കരുണ പറയുന്നു. പക്ഷെ അപ്പോഴും കരുണ മനസ്സിലാക്കുന്നില്ല തന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടെന്നും തനിക്കാണ് ആ വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നതെന്നും. എന്തായാലും ഡോക്ടർ ആവട്ടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഉണ്ണിയോടും പ്രതാപിനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, മോൾക്ക് നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്, ആരാന്ന് വെച്ചാൽ കയറി കണ്ടോ, സത്യങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ആ കുട്ടിയെ പറഞ്ഞ് ബോധിപ്പിച്ചോ എന്നൊക്കെ. ഈ സമയം ഉണ്ണിയും പ്രതാപനും മുത്തശ്ശിയും തമ്മിൽ വഴക്കാവുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ രണ്ടാളുകളാണ് നിങ്ങൾ, നിങ്ങൾ തന്നെ ചെന്ന് കണ്ടാൽ മതി എന്നൊക്കെ ഉണ്ണി പറയുമ്പോൾ കർണത്തടിക്കും എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയെ ഭീഷണിപ്പെടുത്തുകയാണ് മുത്തശ്ശിയും പ്രതാപനും. കാരണം എല്ലാത്തിനും കൂടെ നിന്നിട്ട് അവസാനം ഒരു നഷ്ടം സംഭവിച്ചപ്പോൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ ചോദിച്ച് ഉണ്ണിയെ അപമാനിക്കുന്നുണ്ട് മുത്തശ്ശി പ്രതാപനും. അങ്ങനെ പ്രതാപൻ പറയാണ്, അമ്മ തന്നെ ചെന്ന് കണ്ടോ എന്ന്. അങ്ങനെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് മുത്തശ്ശി കരുണയെ കാണാനായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം കരുണയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ടുണ്ട്. മുത്തശ്ശിക്ക് അവളുടെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ സങ്കടം അടക്കാനായിട്ട് കഴിയുന്നില്ല. അവരാണെങ്കിൽ കരയുന്നു. അങ്ങനെ പേടിച്ചു പറിച്ച് കരുണയ്ക്കരികിലേക്ക് പോവുകയാണ്. അങ്ങനെ മോളെ എന്ന് വിളിക്കുമ്പോൾ തന്നെ കരുണ കണ്ണു തുറക്കുന്നുണ്ട്. മുത്തശ്ശി, എനിക്കെന്തോ വല്ലാത്തൊരു വേദന പോലെയൊക്കെ തോന്നുന്നു, അടിവയറ്റിലൊക്കെ ഭയങ്കര വേദന, എനിക്ക് എന്താ മുത്തശ്ശി പറ്റിയത്? മോളെ, നമ്മൾ ചതിക്കപ്പെട്ടു. എന്താ മുത്തശ്ശി, എന്താ കാര്യം? അതേ മോളെ, ആ മഹാലക്ഷ്മിക്ക് വെച്ച കെണിയിൽ നീയാണ് തോന്നുന്നു വീണത്, നിന്റെ വയറ്റിലേക്കാണ് വിഷം ചെന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ കരുണയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. എന്ത്, എന്റെ വയറ്റിലേക്കോ? അപ്പോ അവൾക്കൊന്നും സംഭവിച്ചില്ലേ? അവളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്? അങ്ങനെ കരുണയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, തന്റെ കുഞ്ഞ്. മുത്തശ്ശി, എന്റെ കുഞ്ഞോ? അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ നിന്ന് വിറയ്ക്കുകയാണ്. അങ്ങനെ കരുണ തന്റെ വയറിലേക്കൊക്കെ തൊട്ട് നോക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ട് കുഞ്ഞ് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു എന്ന്. മുത്തശ്ശി, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിന് എന്ത് പറ്റി? മോളെ, കുഞ്ഞ് പോയെന്ന് പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ കരയുന്നു. ഈ സമയം കരുണയാണെങ്കിൽ പെട്ടെന്ന് ഒരു ഭ്രാന്തിയെ പോലെ നിലവിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന നേഴ്സാണെങ്കിൽ ഡോക്ടറെ വിളിക്കാനായിട്ട് ഓടുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഒന്നും പറയാതെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഒരു വിധത്തിൽ കരുണയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. കുഞ്ഞു നഷ്ടപ്പെട്ടു, വിഷാംശം കലർന്ന ഭക്ഷണമാണ് കരുണ കഴിച്ചിരുന്നത്.
കുഞ്ഞിനെ ഞങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. കരുണയെ തന്നെ രക്ഷിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത് എന്നൊക്കെ പറഞ്ഞ് കരുണയെ സമാധാനപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവൾക്ക് ഒരിക്കലും അത് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും മുന്നിൽ ആളാവാൻ ആകെ ഉണ്ടായിരുന്നത് ആ കുഞ്ഞ് മാത്രമായിരുന്നു. അതും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ സമയം ഡോക്ടർ അവൾക്ക് ചെറുതായിട്ട് മയങ്ങാനുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശപ്പെട്ട രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, സമനില തെറ്റിയതുപോലെയാണ്, നിങ്ങളൊക്കെ ചേർന്ന് എന്തിനാ ആ കുട്ടിയെ ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഈ സമയം ഉത്തരവില്ലാതെ മുത്തശ്ശിയും പ്രതാപനും ഉണ്ണിയും പരസ്പരം നോക്കുന്നു. പിന്നീട് പതുക്കെ അവളെ ഒന്ന് പോയി സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ഡോക്ടർ പറയുമ്പോൾ പ്രതാപനും മുത്തശ്ശിയും രണ്ടും കൽപ്പിച്ചുകൊണ്ട് കരുണയുടെ അരികിലേക്ക് പോവുകയാണ്. എന്നിട്ട് കരുണയാണെങ്കിൽ പ്രതാപനെ കാണുമ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. അച്ഛാ, ഇതിപ്പോ എനിക്കാണല്ലോ കിട്ടിയതെന്നൊക്കെ പറയും. സാരല്ല മോളെ, അവൾ സന്തോഷിക്കട്ടെ, മോള് സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രതാപനാണെങ്കിൽ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് അയാളാണെങ്കിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ട് മോഹിനിയെ കാണാനായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. കാരണം അയാളുടെ എല്ലാ കലിപ്പും മോഹിനിയിൽ തീർക്കണമായിരുന്നു. അങ്ങനെ ഈ സമയം മോഹിനിയെ കാണാനായിട്ട് മഹാലക്ഷ്മി എത്തുന്നുണ്ട്. എന്നിട്ട് അവൾ അക്കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. മോഹിനി പറയുന്നുണ്ട്, അന്ന് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, നിനക്കും കണ്ണനും പായസത്തിൽ അവരെന്തോ കലർത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം അവർക്ക് അന്ന് അത്ര സന്തോഷം ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ നിന്റെ രണ്ടാനച്ഛനായിട്ടുള്ള പ്രതാപൻ ഒരിക്കലും എന്റെ പിറന്നാൾ ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെയും ഇല്ലാത്ത ആ ആഘോഷം അതെന്തിനായിരുന്നു എന്ന് എനിക്കിപ്പോ മനസ്സിലായി മോളെ എന്നൊക്കെ പറഞ്ഞ് മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുമ്പോൾ എന്തായാലും അവർക്കുള്ള തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു, പാവ കുഞ്ഞ് ഭൂമി കാണാതെ പോയെന്നൊക്കെ പറഞ്ഞ് മഹിയും സങ്കടപ്പെടുന്നു. ഈ സമയം അവിടേക്ക് പ്രതാപനാണെങ്കിൽ എടി മോഹിനി എന്നൊക്കെ വിളിച്ച് ദേഷ്യത്തോടെ കടന്നു വരികയാണ്. അങ്ങനെ മോഹിനിയെ കാണുമ്പോൾ തന്നെ അയാളാണെങ്കിൽ നിനക്കിപ്പോ സന്തോഷമായില്ലടി, നിന്റെ മോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിരിക്കുന്നു, നിന്റെ ആ മഹാലക്ഷ്മിയോട് വിളിച്ചു പറ, അവളുടെയൊക്കെ കണ്ണീർ കൊണ്ടാണ് എന്റെ മോൾക്ക് ഈ ദുരവസ്ഥ വന്നെന്നൊക്കെ പറയുമ്പോൾ അതിന് എന്റെ മോൾ എന്ത് ചെയ്തു, എന്ത് ചെയ്തെന്നോ, നിന്നെയൊക്കെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മോഹിനിയെ തല്ലാനായിട്ട് കൈ ഓങ്ങാണ് പ്രതാപൻ. ഈ സമയത്ത് അവിടേക്ക് മഹാലക്ഷ്മി വരുന്നുണ്ട്. എന്റെ അമ്മയെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട്, ഓഹോ തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ, നിനക്കിപ്പോ സന്തോഷമായില്ലടി, നീയേ ഒരുപാട് ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കുന്നു, എന്റെ കുഞ്ഞിനെ ഇനി അടുത്തെങ്ങും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. ഇത് കേട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടാ, ദേ നോക്ക്, ചതി ഫുള്ളും നിങ്ങളാണ് ഉണ്ടാക്കിയെടുത്തത്, ആ പാവം കുഞ്ഞ് എന്ത് ചെയ്തു, നിങ്ങളെ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്ക് എന്താ സംഭവിച്ചെന്ന്, അപ്പൊ നിങ്ങൾക്ക് തന്നെ മറുപടി കിട്ടും. വിഷം കലർത്തിയിട്ടുള്ള പായസം ഞങ്ങൾക്ക് കുടിക്കാൻ തരാൻ വേണ്ടി വെച്ചിട്ട് നിങ്ങളുടെ മകൾ തന്നെ അതെടുത്ത് കുടിച്ചു, എന്നിട്ടിപ്പോ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഇതിനെ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും, അല്ലാതെ എന്റെ അമ്മയെ തല്ലാനല്ല വരേണ്ടതെന്നൊക്കെ പറഞ്ഞ മഹാലക്ഷ്മി ആണെങ്കിൽ പ്രതാപൻ വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. മഹിയാണെങ്കിൽ നിയമവശത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. ഈ പായസത്തിൽ എങ്ങനെയാ വിഷം കലർന്നതെന്ന് പോലീസുകാർ വരുന്ന സമയത്ത് നിങ്ങളത് പറഞ്ഞു കൊടുക്കേണ്ടി വരും, ആരാണ് ഈ വിഷക്കുപ്പി തന്നതെന്നൊക്കെ. ഇത് കേട്ട് പ്രതാപനാണെങ്കിൽ എല്ലാം കൊണ്ടും ഒന്ന് ഒതുങ്ങുകയാണ്. കാരണം വലിയ പ്രശ്നങ്ങളിലേക്കാണ് എത്തി നിൽക്കുക എന്ന് പ്രതാപന് നന്നായിട്ട് അറിയാം. എന്തായാലും എല്ലാം കൊണ്ടും പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും തോറ്റ അവസ്ഥയിൽ തന്നെയാണ്. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്.